ഞാൻ ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കേണ്ടെന്നാണോ നിഷ പറയണത്? നിഷ വിചാരിക്കുന്ന ഞാനൊന്നും പറയേണ്ടെന്നാണോ? കോൺഗ്രസിന്റെ അഭിമാനികളായ MLA-മാർക്കിടയിലും ഒരാളെ മൂലയ്ക്ക് മാറ്റി ഇരുത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത് പുഴുക്കുത്താണ്. നമ്മൾ തുരന്നെടുക്കാൻ പറ്റുമോ? നിങ്ങൾ MLA-മാരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലേക്ക് ഒരാളെ പ്രസിഡന്റാക്കുമ്പോൾ നിങ്ങൾക്ക് ചക്കച്ചുള തുളയ്ക്കുന്ന തുളച്ചു നോക്കാൻ പറ്റുമോ?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ച ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ചർച്ചയാണ്. നമ്മുടെ പോലീസ് സേനയിൽ ശരിയായി പ്രവർത്തിക്കുന്ന, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ബഹുബഹുഭൂരിപക്ഷവും.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇപ്പം എന്താ സ്ഥിതി? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനെ മുഴുവൻ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ സുജിത്തിൻ്റെ സംഭവം പുറത്തു വന്നേ പിന്നെ മാധ്യമങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ട് 25 കൊല്ലത്തെ വിവിധങ്ങളായ ആഖ്യാനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സപ്ലിമെൻ്റ് പോലെ അച്ചടിച്ചിറക്കിയത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നമ്മുടെ കേരളത്തിൻ്റെ പോലീസ് നേടിയിട്ടുള്ള മികവാർന്ന അതിൻ്റെ പ്രവർത്തന മികവുകളെ അംഗീകരിക്കാൻ തയ്യാറാകാതെ ചെറിയ സംഭവങ്ങൾ, വലിയ സംഭവങ്ങൾ, ഇവയിൽ നിന്നുമൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ രൂപീകരിച്ചെടുത്തിട്ട് കേരളത്തിൻ്റെ സർക്കാരാകെ കുഴപ്പത്തിലാണ് എന്നുള്ളതാണ് വരുത്താൻ ശ്രമിക്കുന്നത്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
കോൺഗ്രസിൻ്റെ അഭിമാനികളായ MLA-മാർക്കിടയിലും ഒരാളെ മൂലയ്ക്ക് മാറ്റി ഇരുത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത് പുഴുക്കുത്താണ്. നമ്മൾ തുരന്നെടുക്കാൻ പറ്റുമോ? നിങ്ങൾ MLA-മാരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലേക്ക് ഒരാളെ പ്രസിഡന്റാക്കുമ്പോൾ നിങ്ങൾക്ക് ചക്കച്ചുള തുളയ്ക്കുന്ന തുളച്ചു നോക്കാൻ പറ്റുമോ?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ക്രിമിനലുകളായ 146 പോലീസുകാരെ പിരിച്ചുവിട്ടൊരു കണക്ക് മുഖ്യമന്ത്രി പറഞ്ഞു. അതാണ് നയം, അതല്ലേ വ്യക്തം? ഈ പ്രക്രിയ അല്ലെങ്കിൽ ഈ തെറ്റായ കാര്യത്തെ തള്ളിപ്പറയുന്നതിന് തെളിവല്ലേ അത്? ഇപ്രകാരം തെറ്റായി പ്രവർത്തിച്ചവരെ ഞങ്ങൾ 146 എണ്ണത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. ഇനിയും അക്കാര്യത്തിലുള്ള നടപടി തുടരുമെന്നാണ് പറഞ്ഞത്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പോലീസുകാരുടെ നിരവധി ക്രൂരതകൾ വെളിയിൽ വരികയും ചെയ്തിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലും CPM തയ്യാറല്ല എന്ന് നിലപാടെടുക്കുകയും താങ്കളടക്കമുള്ളവർ ടെലിവിഷൻ ചർച്ചകൾക്ക് പോലും വരാൻ തയ്യാറാവുകയും ചെയ്യാതിരുന്നത്.
അങ്ങനെ ഞങ്ങളാരും മാറി നിൽക്കുന്ന സാഹചര്യം, മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
മാറി നിൽക്കേണ്ട കാര്യം നിങ്ങൾക്കില്ലല്ലോ.
രണ്ട് ഇൻക്രിമെന്റ് കട്ട് ചെയ്തു, അവരുടെ പേരിൽ സ്ഥലമാറ്റം, രണ്ട് ശിക്ഷ കൊടുത്തു.
പക്ഷേ പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പാർട്ടി പ്രതിനിധികളെ അയക്കുന്നില്ല എന്നാണ് തുടർച്ചയായി കഴിഞ്ഞ രണ്ടാഴ്ചയും പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീ അനിൽകുമാർ.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
താങ്കളടക്കമുള്ള ആളുകളെ ഞങ്ങൾ ചോദിച്ചു, ചർച്ചയ്ക്ക് വിടുമോ?
അതിന് പറയാം, അത് പറയാം,
ഇത്രയും വലിയ ഇടി, യാതൊരു മാനുഷിക പരിഗണനയും ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നു, ചർച്ചയ്ക്ക് വിടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പാർട്ടി ഓഫീസിൽ നിന്ന് പറഞ്ഞത്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഈ ഇരിക്കുന്ന ഞാനുണ്ടല്ലോ, ഞാനിപ്പോൾ എൻ്റെ വീരസ്യം പറയേണ്ട ആളല്ല. 1986 മന്ത്രിമാരെ തടയൽ സമരത്ത് കോട്ടയത്ത് പുളിച്ചുപോയ പഴയ പോലീസ് സ്റ്റേഷനിൽ 1986 ആഗസ്റ്റ് 4-ന് ഒരു രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ സമ്മതിക്കാതെ ബോധം കെടുന്നവരെ തല്ല് ഏറ്റുവാങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്.
അതെ, എനിക്കറിയാം ശ്രീ അനിൽകുമാർ, താങ്കളെ പോലുള്ള ആളുകളുടെ പ്രവർത്തന പാരമ്പര്യം എന്നുള്ളത്.
അപ്പൊ ഞങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. ഉടുതുണി ഉരിഞ്ഞ പി രാജുവിനെ വലിച്ചിഴക്കുന്ന കേരളം കണ്ടതാണ്.
അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്, അന്നത്തെ ഇടിയൻ പോലീസിന്റെ പുതിയ ഭാവമായി ഇന്നത്തെ പോലീസ് മാറുമ്പോൾ അത് അനുവദിക്കില്ല എന്ന് പറയാൻ, അതിനെ അപലപിക്കാൻ താങ്കളുടെ പാർട്ടി എന്തുകൊണ്ടാണ് മടിച്ചതെന്ന് ചോദ്യം വരുന്നത്.
അതുകൊണ്ട് ഒരു ചർച്ചയെയും, അത് പറയാം, ഞാൻ പറയുന്ന വാക്കാണ്, ഒരു ചർച്ചയെയും CPM ഭയക്കുന്നില്ല, ഒരു ചർച്ചയെയും CPM ഭയക്കില്ല.
പേടിച്ചിട്ടാ, പണ്ട് എനിക്കങ്ങനെ.
തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു പോലീസുകാരനും ഇതുപോലെ തെറ്റായ കാര്യം ചെയ്യില്ല എന്നെനിക്ക് പറയാനാവില്ല. കാരണം എന്താണ്? പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന പാർട്ടിയല്ല.
ആരെങ്കിലും തെറ്റായിട്ട് ചെയ്താൽ നടപടി എടുക്കുമെന്നാണ് CPMന്റെ നേതൃത്വത്തിൽ ഭരിക്കുന്ന LDF government ഭരണപരമായി പറഞ്ഞിരിക്കുന്നത്. നടപടി എടുത്ത് കാണിക്കും. പക്ഷേ ഇവിടെ ചെയ്ത പ്രശ്നം എന്താണ്? ഒരു സംഭവം കിട്ടിയപ്പോൾ ഇതാ കിട്ടിപ്പോയി എന്ന് കരുതി CPMനെ ആക്രമിക്കുക, LDFനെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയെ ആക്രമിക്കുക.
ഒരു സംഭവമല്ല ശ്രീ അനിൽകുമാർ.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
കസ്റ്റഡി കൊലപാതകം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്രയായിരുന്നു? പിണറായി സർക്കാർ എന്താ പറഞ്ഞത്? കസ്റ്റഡി കൊലപാതകം ഉണ്ടെങ്കിൽ CBI അന്വേഷിക്കും.
ശ്രീ അനിൽകുമാർ സൂചിപ്പിച്ചു, പോലീസ് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്നു എന്നൊക്കെ, ദുരന്തമുഖത്ത് പോലീസ് സഹായിക്കുന്നു എന്നൊക്കെ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ കേരള പോലീസ് തന്നെ ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പോലീസിനെ സംരക്ഷിക്കുന്ന നടപടിയല്ലേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തു എന്നൊക്കെ പറയുന്നത് എന്ത് ശിക്ഷാ നടപടിയാണ്? ഇപ്പോൾ ഈ പറയുന്ന കുന്നംകുളം കേസിൽ തന്നെ ആ പോലീസുകാരെ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയുടെ ഭാഗമായി ഈ സർക്കാർ നടത്തിയ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക്, എന്ന് വെച്ചാൽ ഈ കുന്നംകുളം സ്റ്റേഷനുമായിട്ട് അതിർത്തി പങ്കിടുന്ന മറ്റൊരു സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
മുഖ്യമന്ത്രിയുടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെന്ന് അവകാശപ്പെടുന്ന ചില പോലീസുകാരുണ്ടല്ലോ, ആ പോലീസുകാർ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ലേ ഇപ്പോൾ സമരം ചെയ്യുന്നവരെ തല്ലിച്ചതയ്ക്കുന്നില്ലല്ലോ എന്ന്, ആ മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ തന്നെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലിപ്പൊളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
എന്നിട്ട് അവർക്കെതിരെ കേസെടുക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോൾ ആ പരാതിയുടെ തെളിവില്ല എന്ന് അല്ലെങ്കിൽ അത് തല്ലിയതായിട്ട് കണ്ടില്ല എന്ന് മറുപടി പറയുന്ന പോലീസ് ഏറ്റവും ഒടുവിൽ കോടതിയുടെ നിർദ്ദേശത്തിന് വഴങ്ങി മറ്റ് ഗത്യന്തരമില്ലാതെ മാനം കെട്ടിട്ട് ഒടുവിൽ കേസെടുക്കേണ്ടി വരുന്ന കാഴ്ചയല്ലേ കണ്ടത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആ പോലീസുകാരെ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നടന്നുകൊണ്ട് ഇടവും വലവും നിന്നുകൊണ്ട് കേരള പോലീസിന് DGP ഉൾപ്പെടെ താഴോട്ടുള്ള മുഴുവൻ ആളുകളെയും കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
പീച്ചി കുന്നംകുളം സംഭവം ഒഴിച്ചു നിർത്തിയ മറ്റൊന്നിലും ഒരു വകുപ്പ് തല അന്വേഷണം പോലും പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവാതിരുന്നത് എന്തുകൊണ്ടാണ്?
പരാതിയുള്ള എല്ലാ വിഷയങ്ങളിലും അന്വേഷണം ഉണ്ടാകും. അതിൽ തെറ്റുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നടപടിയും ഉണ്ടാകും.
അത് പ്രഖ്യാപിച്ചില്ല ശ്രീ അനിൽകുമാർ. മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, താങ്കളാണ് ഇപ്പോൾ ഇത് പറയുന്നത്.
പരാതിയായി ഉയർന്നു വന്ന ഒരു വിഷയത്തിലും ഞങ്ങൾ ഉത്തരം പറയേണ്ടതായ ഒരു കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടിക്കാരെങ്കിലും പ്രലോഭിപ്പിച്ചിട്ടോ പ്രേരിപ്പിച്ചിട്ടോ ഉണ്ടായ സംഭവങ്ങളല്ല ഇതൊന്നും.
അന്തസ് വേണോടാ, അന്തസ്.
ഒരു പോലീസ് സ്റ്റേഷനകത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾക്ക്
നിങ്ങളുടെ പാർട്ടിയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ശ്രീ അനിൽകുമാർ. നിങ്ങളുടെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളല്ലാതെ പിന്നെ ആരാണ് ഉത്തരം പറയുക?
ഞങ്ങൾ ഉത്തരം പറയേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന് രാഷ്ട്രീയമായ തരത്തിൽ. ഇപ്പൊ ഇവിടെ കുറേ സംഭവങ്ങൾ പറഞ്ഞു. AK സെന്ററിന്റെ ബോംബെറിഞ്ഞ കാര്യം പറഞ്ഞില്ല കേട്ടോ. CCTVയുടെ നേട്ടങ്ങളൊക്കെ പറയുമ്പോൾ AK സെന്ററിന് മുന്നിൽ വന്ന് ബോംബെറിയുന്നത് ഒരു സ്കൂട്ടറായിരുന്നു. അത് അവിടുത്തെ ഒരു CPMന്റെ കൗൺസിലർ കൊടുത്തു വിട്ടതാണ്. പിന്നെ അത് EP Jayarajan പറഞ്ഞു വിട്ടയാളാണ്. നമ്മൾ കേരളം കേട്ടില്ലേ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
K Sudhakaran പറഞ്ഞ കേട്ടില്ലേ? നമ്മുടെ കേരളത്തിനകത്തെ ക്രിമിനലുകൾ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലിട്ട് ബോംബെറിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ യൂത്ത് കോൺഗ്രസ് വളരെ മര്യാദരാവന്മാരാണ്. മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരുടെ യാത്ര ചെയ്യുന്ന വണ്ടിയുടെ നേരെ ചെരുപ്പെറിയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നാളെ ഒരു സംഭവം ഉണ്ടായാൽ അത് വെച്ച് 9.5 കൊല്ലക്കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ ഭരണ പരാജയപ്പെട്ടു എന്ന ആഖ്യാനം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് സത്യമല്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികവാർന്ന പോലീസ് സേനയായി കേരള പോലീസ് സേനയെ ആധുനീകരിച്ചു. അതിനൊരു 1000 ഉദാഹരണങ്ങൾ അങ്ങോട്ട് വേണേൽ പറയാം. ഇന്ന് അതിന് സമയമില്ലല്ലോ. നിരവധി അവാർഡുകൾ ലഭിച്ചത് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം BJPയുടെ പ്രതിനിധിയോടാണ്.
അല്ല, പറയണം. കാരണം പിടിച്ചുകൊണ്ട് വരുന്ന ആളുകളുടെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിക്കുന്നതാണോ ആധുനികവൽക്കരണം?
അദ്ദേഹം ഏതോ ഒരു അവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒക്കെ കണക്ക് പറഞ്ഞു കേന്ദ്രത്തിന്റെ.
ചൊറിയണം തേക്കുന്നതാണോ ആധുനികവൽക്കരണം ശ്രീ അനിൽകുമാർ?
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
പിന്നെ നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ ശ്രീ അനിൽകുമാർ, രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയായി കേരള പോലീസിനെ അംഗീകരിച്ചു.
ഞാൻ പറയുമ്പോൾ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ അത് പറയാൻ പറ്റാതെ.
എവിടെ അംഗീകരിച്ചു? ആരംഗീകരിച്ചു
അപ്പോ ഞാൻ തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, കേരളത്തെക്കാൾ മികച്ചൊരു പോലീസ് സേന ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ?
സ്വയം അംഗീകരിച്ചു.
നമുക്കൊന്ന് കണ്ടുപിടിക്കാമല്ലോ. നമ്മുടെ കൺമുൻപിൽ തോക്കിന്റെ മുനയിൽ പ്രതികളെ വെടിവെച്ച് കൊല്ലുന്ന പോലീസ്.
എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ആര് പറഞ്ഞു കേരള പോലീസാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് എന്ന്?
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഞാൻ പറയട്ടെ സാർ, ഞാനൊന്ന് പറയട്ടെ സാർ, ഞാൻ CPM അഭിപ്രായം പറയാനല്ല വന്നത്.
കേരളത്തിലാണ് സാർ മാവോയിസ്റ്റുകളാണെന്ന് പറഞ്ഞ വ്യാജ ഏറ്റുമുട്ടലാണെന്ന് പറഞ്ഞ് മനുഷ്യരെ വെടിവെച്ച് കൊന്നത് നിങ്ങളുടെ ഘടകകക്ഷിയാണ് പറഞ്ഞത് വ്യാജ ഏറ്റുമുട്ടലായിരുന്നു. ശ്രീ അനിൽകുമാർ, ഞാൻ ചോദിക്കുന്നു, മുഖ്യമന്ത്രി പറയുന്നു രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ് കേരള പോലീസ് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന്. ആര് പറഞ്ഞു? ഏത് പുരസ്കാരം?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്.
ഞാൻ ആ പുരസ്കാരത്തിന്റെ ലിസ്റ്റ് ഇപ്പോൾ വായിക്കാം, അതിന് മുന്നേ ഇതൊന്ന് പറഞ്ഞ് പിടിക്കുക, ഒന്ന് കേൾക്കുക. വെച്ചാൽ വ്യാജ ഏറ്റുമുട്ടലിൽ പ്രതികളെ കൊല്ലുന്നു, അത് ഗൗരവതരമായി അത്തരം കാര്യങ്ങൾ ആഘോഷിക്കുന്നു. ഇങ്ങനെയാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി, ചില രാഷ്ട്രീയ പാർട്ടികൾ. കേരളത്തിന്റെ പോലീസ് അങ്ങനെയാണോ? ഇനി കുംഭമേളയിൽ എത്ര പേര് മരിച്ചു?
അല്ല, വ്യാജ ഏറ്റുമുട്ടലിലൂടെ മാവോയിസ്റ്റുകളെന്ന് ആരോപിച്ച് മനുഷ്യരെ വെടിവെച്ച് കൊന്നത് നിങ്ങളുടെ പോലീസ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഘടകകക്ഷിയായ CPI തന്നെയാണ്.
നമ്മുടെ കഴിഞ്ഞ
അതുകൊണ്ട് വ്യാജ ഏറ്റുമുട്ടലും വെടിവെച്ച് കൊല്ലലും എന്ന് പറയാൻ നിങ്ങൾ പറയാതിരിക്കുകയായിരിക്കും നല്ലത് ശ്രീ അനിൽകുമാർ.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഞാൻ ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കേണ്ടെന്നാണോ നിഷ പറയണത്? നിഷ വിചാരിക്കുന്ന ഞാനൊന്നും പറയേണ്ടെന്നാണോ? നിഷ ഇപ്പോൾ ഒരു മാവോയിസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അല്ലാണ്ട് പിണറായി വിജയൻ നാളെ AK centre നാളെ പറഞ്ഞു വിട്ടിട്ടാണോ ഈ മാവോയിസ്റ്റുകളെ കൈകാര്യം ചെയ്യുന്നത്?
അല്ല, CPIക്ക് ബോധ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
കേരള പോലീസിന് കിട്ടിയ എല്ലാ അവാർഡുകളുടെയും പട്ടിക ഞാൻ പറയാം. എൻ്റെ കയ്യിൽ ധാരാളം പട്ടിക പറയാനുണ്ട്. നിഷ ഇതിന് സമയം തരികയല്ലോ. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നത്, കേരളത്തെക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു പോലീസ് സേന ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലുണ്ടോ?
അല്ല, ഞാൻ താങ്കളോട് ചോദിച്ചത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് കേരള പോലീസാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഏതാണ് അതിന്റെ മാനദണ്ഡം? ഏത് പുരസ്കാരം എവിടെ വെച്ച് കിട്ടി കേരളത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്?
ആധുനികീകരണത്തിന്റെ കാര്യത്തിൽ ഞാൻ പറയട്ടെ സാർ,
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഞാൻ നേരെ ചോദിച്ചു, താങ്കൾ ഈ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. താങ്കളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്ന കേരള പോലീസ് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന് ഏത് പുരസ്കാരം ആര് എവിടെ വെച്ച് തന്നു?
അത് തന്നെ പറയാം. ഇപ്പോ എത്ര നേരം തരുമെന്ന് പറയാൻ? എനിക്ക് എത്ര നേരം തരുമെന്ന് പറയാൻ?
താങ്കൾ പറഞ്ഞോളൂ.
കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ വേറെ വഴിക്ക് പോരുത്.
ഒറ്റ മിനിറ്റിൽ പറയാവുന്നതുള്ളല്ലോ. ഏത് വർഷം ഏത് പുരസ്കാരം ആര് തന്നു?
അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത്
രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന പുരസ്കാരമായിരിക്കണം.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഓ അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരം ഇല്ല.
അല്ല, അങ്ങനെ പുരസ്കാരം ഉണ്ടെന്ന് നിങ്ങളല്ലേ പറയുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണെന്ന്.
ഞാൻ പറയാം, ISO അംഗീകാരം ലഭിക്കുന്ന ആദ്യ SP office എവിടെയാണ്?
ISO അംഗീകാരം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ SP ഓഫീസ് എവിടെയാണ്?
അതാണോ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്? SP ഓഫീസിന് ISO പുരസ്കാരം കിട്ടുന്നതാണോ ശ്രീ അനിൽകുമാറൊക്കെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്?
നിഷ കേട്ടിട്ടുണ്ടോ? ഉത്തരം ഇങ്ങോട്ടൊന്ന് പറഞ്ഞു. അല്ല,
എന്തിനാ വിവരക്കേട് എന്നെ.
ISO പുരസ്കാരം കിട്ടും.
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ നിഷേ. കേരള പോലീസ് 2018 മഹാപ്രളയ സമയത്ത് നടത്തിയ സമാനമില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനാണ് സ്കോച്ച് ഗോൾഡ് മെഡൽ കേരള പോലീസിന് ലഭിച്ചത്. അടുത്തത്
അതാര് കൊടുത്തതാണ് ശ്രീ അനിൽകുമാർ?
2019 പ്രളയകാലത്തും അത് കൈകാര്യം ചെയ്തതിന് അതേ അവാർഡ് കേരള പോലീസിന് ലഭിച്ചു. അടുത്തത് ഇ ഗവേണൻസ് പുരസ്കാരം സംസ്ഥാന സർക്കാർ രാജ്യത്തെ 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി.
അതാരാണ് ഇത് കൊടുത്തത്?
കൊല്ലം റൂറൽ ജില്ലയിലെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ, കോഴിക്കോട് സിറ്റി സ്റ്റേഷൻ ഒരു 10 10 10 ആദ്യത്തെ 10-ലൊന്നായി.
രാജ്യത്തെ 10 അല്ല കേട്ടോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്റെ പൊന്നനിൽകുമാറെ, താങ്കൾ ആ MHAയുടെ സൈറ്റിൽ കയറി ഒന്ന് നോക്കണം.
ആദ്യത്തെ 10-ലൊന്നായി.
രാജ്യത്ത് നിരവധി പോലീസ് സ്റ്റേഷനുകളെ തിരഞ്ഞെടുക്കും. കേരളത്തിൽ നിന്ന് എല്ലാ വർഷവും ഓരോ പോലീസ് സ്റ്റേഷൻ വരാറുണ്ട്.
ആദ്യത്തെ 10-ലൊന്നായി എന്ന് പറഞ്ഞാൽ 10-ലൊന്ന്.
ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ രാജ്യത്തെ 10-30 മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ വരുന്നതോ SP ഓഫീസിന് ISO പുരസ്കാരം കിട്ടുന്നതോ പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന് പുരസ്കാരം കിട്ടുന്നതോ ഒക്കെയാണോ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ് കേരള പോലീസ് എന്ന് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡം?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ശ്രീ അനിൽകുമാർ, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഇവർക്ക് ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം.
പ്പെടുത്തിയതിന്റെ ഭാഗമായി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ നേരിടാനായി നൂതനാശയങ്ങൾ ആവിഷ്കരിച്ചതിന് 2019 CISO Mac പുരസ്കാരം കേരളത്തിന്.
അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഏത് പുരസ്കാരത്തിന്റെ കണക്കാണ് നിങ്ങൾ പറയുന്നത്?
ഇരിക്കോ, ഞാൻ പറയട്ടെ സാർ, ഒരു
ഒന്നാമത്തെ കള്ളം, രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന പുരസ്കാരം ഈ രാജ്യത്ത് നിലവിലില്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.